നിങ്ങൾ വാർത്തകൾ അറിയാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതല്ല, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വാർത്തകൾ അറിയാൻ ആഗ്രഹിക്കുന്നു എന്ന തരത്തിലേക്ക് ആ വാട്സപ്പ് കൂട്ടായ്മകൾ, ഇത്തരം ഗ്രൂപ്പുകൾ മാറുന്നുണ്ട് എന്നുള്ളതാണ്. അത് വാട്സപ്പിൽ തുടങ്ങി നിങ്ങൾ എടുക്കുന്ന പത്രവും നിങ്ങൾ എടുക്കുന്ന ടെലിവിഷൻ ചാനലും നിങ്ങൾ കാണുന്ന യൂട്യൂബ് ചാനലും അടക്കം നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വാർത്തകൾ കേൾക്കാൻ, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വാർത്തകൾ പറയുന്നവരെ കേൾക്കാൻ മാത്രമുള്ള തലങ്ങളിലേക്ക് മാറുന്നുണ്ട്. ഇതൊരു അപകടകരമായ സാഹചര്യമാണ്. അത് എല്ലാവർക്കും ബാധകമാണ്. ഇപ്പോ കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെ പുകഴ്ത്തി മാത്രം പറയുന്ന ചാനലാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ നിങ്ങൾ അത്യന്തം അപകടകരമായ ഒരു സാഹചര്യത്തിലേക്ക് പോയിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം ഇവിടെയാണ് നിങ്ങൾ ഹേബർമാസ് എന്ന് പറയുന്ന ചിന്തകന്റെ ഒരു ആശയം ലളിതമായി നമ്മൾ മനസ്സിലാക്കുന്നത്. ഹേബർമാസ് എന്ന് പറയുന്നത് ജൂർഗൻ ഹേബർമാസ് പറഞ്ഞ ഒരു ആശയമാണ്. പൊതുമണ്ഡലം, പബ്ലിക് സ്ഫിയർ എന്ന് പറയുന്ന ഒരു ആശയമുണ്ട്. ജനാധിപത്യം സാർത്ഥകമാകണമെങ്കിൽ ക്രിട്ടിക്കൽ റാഷണാലിറ്റി എന്ന് പറയുന്നത് വിമർശനാത്മകമായ യുക്തിബോധമുള്ള ഒരു സമൂഹം അവിടെ ഉണ്ടാവും. ആ സമൂഹത്തിന്റെ സ്പേസ് ആണ് പബ്ലിക് സ്ഫിയർ അഥവാ പൊതുമണ്ഡലം. അവിടെ ആളുകൾ എങ്ങനെ ക്രിട്ടിക്കൽ റാഷണലായിട്ട് വേണം കാര്യങ്ങൾ വീക്ഷിക്കാൻ. നിങ്ങൾ ഇഷ്ടപ്പെടുന്നതല്ല, നിങ്ങൾ ഇഷ്ടപ്പെടാത്തതും അവിടെ സംവദിക്കപ്പെടുന്നതിന് സാക്ഷിയാണ്. അവിടെയാണ് തർക്കവിതർക്കങ്ങളുടെ യുക്തിക്കുള്ള സാധ്യതയുണ്ടാവുന്നത്. പക്ഷെ നിർഭാഗ്യവശാൽ സത്യാനന്തര കാലത്ത് നമ്മൾ ഇഷ്ടപ്പെടുന്ന വാർത്തകൾ മാത്രം അറിയുന്നവരുടെ ചെറിയ ചെറിയ ഗ്രൂപ്പുകളായിട്ട് മാറും. അങ്ങനെ ചെറിയ ചെറിയ ഗ്രൂപ്പുകളായിട്ട് മാറുമ്പോഴാണ് നമ്മളിൽ ഈ ചാപ്പയടിക്കാനുള്ള, ബ്രാൻഡിങ് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവുന്നത്. അങ്ങനെ വരുമ്പോഴുള്ള അപകടം, നിങ്ങൾ സത്യത്തെയല്ല പിന്തുടരുന്നത്, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന സത്യത്തെയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന സത്യം എന്നൊന്നില്ല. സത്യം സത്യമായി നിൽക്കും, പക്ഷെ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആ സത്യത്തെയാണ് നിങ്ങൾ ഇഷ്ടപ്പെടേണ്ടത്. പക്ഷെ അപകടം ഉണ്ടാവുന്നത് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന സത്യത്തിന് പിന്നാലെ പോകുമ്പോഴാണ് സംഭവിക്കുന്നത്. ഞാൻ ഉദാഹരണം പറയാം. ഇപ്പൊ അടുത്ത കാലത്ത് അടുത്ത ചാപ്പ വീണത് സർക്കാരിന്റെ അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതി. ഞാൻ ആ പദ്ധതിയെ പ്രോത്സാഹിപ്പിച്ച ആളാണ്. കാരണം ആ പദ്ധതി നാലര വർഷം മുമ്പ് തുടങ്ങുമ്പോൾ അത് ഗോവിന്ദ മാഷ് ആ പദ്ധതിയെ കുറിച്ച് അതിന്റെ ബ്ലൂ പ്രിന്റ് തയ്യാറാക്കുന്ന ഘട്ടത്തിൽ ഞാൻ എനിക്കതിന്റെ മെത്തഡോളജി അറിയാമായിരുന്നു. അത് കിലയിൽ വെച്ച് അവിടുത്തെ വിദഗ്ധരെ തയ്യാറാക്കുമ്പോൾ ഞങ്ങൾ സമാനമായ ഒരു ഇതിനേക്കാൾ വിശാലമായ എല്ലാ പഞ്ചായത്തുകളും ഉൾപ്പെടുത്തിക്കൊണ്ട് സർവേക്ക് ഗോവിന്ദ മാഷിന്റെ അവസാന കാലഘട്ടത്തിൽ ശ്രമിച്ചതാണ്. പക്ഷെ ആ സമയത്താണ് ഞാൻ അവിടെ നിന്ന് മാറിപ്പോകുന്നത്. എനിക്കതിന്റെ മെത്തഡോളജി അറിയാം, എനിക്കത് നേരിട്ടറിയും അതിന്റെ രീതിശാസ്ത്രം. ആ രീതിശാസ്ത്രം ഇന്നേ വരെ ഒരു വികസ്വര രാജ്യത്തെ ഒരു പ്രദേശത്തെയും ഒരു ഭരണവർഗം സ്വീകരിച്ചിട്ടില്ലാത്ത നിലപാടായിരുന്നു. ആ രീതിശാസ്ത്രത്തിന്റെ പ്രത്യേകത ഞാൻ തുടക്കത്തിൽ പറഞ്ഞതാണ്. അദൃശ്യരായ മനുഷ്യർ, ഒന്നുമില്ലാത്ത മനുഷ്യരെ തേടിപ്പോയതാണ്. അതെങ്ങനെയാണ് സംഭവിച്ചത്? അത് സംഭവിക്കുമ്പോ നിങ്ങൾ അങ്ങോട്ട് പോകുന്ന ഒരു ഭരണകൂടം, സർക്കാർ സംവിധാനം, ഒരു വലിയ സംവിധാനം ഒരുക്കി നിങ്ങൾ ജനങ്ങളുടെ അടുത്തേക്ക് പോയിട്ട് ഒന്നുമില്ലാത്ത മനുഷ്യരടുത്ത് പോയിട്ട് അവരെ അടയാളപ്പെടുത്താൻ ശ്രമിക്കുക. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിങ്ങൾ വില്ലേജ് ഓഫീസിലേക്ക് വന്ന് സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെടുകയല്ല, നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് ഇല്ലേ എന്ന് വില്ലേജ് ഓഫീസ് അങ്ങോട്ട് പോവുക. നിങ്ങൾക്ക് റേഷൻ കാർഡില്ലേ എന്ന് സപ്ലൈ ഓഫീസിൽ ഒരു ഉദ്യോഗസ്ഥൻ അങ്ങോട്ട് പോവുകയാണ്. അങ്ങനെ ഒരു, അതാണ് അനുപമ പറഞ്ഞൊരു വാചകം. എനിക്കൊന്നും അടുത്ത കാലത്ത് നമ്മൾ അധികം ശ്രദ്ധിക്കപ്പെടാതെ പോയ ഒരു സിവിൽ സർവന്റിന്റെ വാചകം അനുപമയുടെ വാചകം. അനുപമ പറഞ്ഞത് ഇത് കേവലം ഭരണപരമായൊരു പ്രക്രിയ ആയിരുന്നില്ല, എനിക്ക് ജീവിതത്തെ തൊട്ടറിയുന്നതിനുള്ള ഒരു അനുഭവ സാഹചര്യമായിരുന്നു എന്നാണ്. അത് സാധ്യമാ, അതൊരു വലിയ മാറ്റമാണ്. അത് എല്ലാ തലങ്ങളിലും ഉണ്ടായിട്ടില്ല, ഇത് ഈ വിഷയത്തിൽ ഉണ്ടായിട്ടുണ്ട്. അറുപത്തിനാലായിരത്തി ആറ് പേരെ കണ്ടെത്തുക എന്ന് പറയുന്നത് അത്രമേൽ ശ്രമകരമായ, ഞങ്ങളൊക്കെ പൊളിറ്റിക്കൽ സയൻസ് പഠിക്കുമ്പോൾ പഠിപ്പിക്കുമ്പോൾ പറയുന്ന ഒരു കാര്യം പാർട്ടിസിപ്പേറ്റീവ് ഒബ്സർവേഷൻ എന്നുണ്ട്, പങ്കാളിത്തമായിട്ടുള്ള നിരീക്ഷണം എന്ന് പറയും. ഞങ്ങൾ ഈ സർവേ ചെയ്യുമ്പോൾ രണ്ട് രീതിയിലാണ് ചെയ്യുക. അതിലൊന്ന്, നിങ്ങൾ നൂറ് പേരുണ്ടെങ്കിൽ അതിൽ പത്ത് പേരെ സാമ്പിൾ എടുക്കുക, എന്നിട്ട് ചെയ്യുന്നതിനെ ക്വാണ്ടിഫിക്കേഷൻ എന്നാണ് നമ്മൾ പറയുക. അത് ഗുണം വെച്ചിട്ടല്ല നിങ്ങൾ നോക്കുന്നത്, അതിന്റെ എണ്ണം വെച്ചിട്ടാണ് നോക്കുന്നത്. എന്നാൽ പാർട്ടിസിപ്പേറ്റീവ് ഒബ്സർവേഷൻ അങ്ങനെയല്ല. നിങ്ങൾ കൂടെ കാലം, അത്രയധികം കൂടെ കാലം അവരുടെ കൂടെ കഴിഞ്ഞ് ആ മനുഷ്യരുടെ പെരുമാറ്റങ്ങളെ മനസ്സിലാക്കി നടത്തുന്നതാണ്. ഇതിനെ നമ്മൾ പറയുന്നത് ആന്ത്രോപോളജിക്കൽ ആയിട്ടുള്ള എത്നിക് മെത്തഡോളജിയാണ്. ഞാൻ എൻ്റെ ഗവേഷണ കാലത്ത് മേധാ പട്കർക്കൊപ്പം ഒൻപത് മാസക്കാലം മഹാരാഷ്ട്രയിലും ഈ പറയുന്ന മധ്യപ്രദേശിലും ട്രൈബൽ ഊരുകളിൽ പോയിട്ട്, ഊരുകളല്ല ഇപ്പൊ നമ്മൾ പറഞ്ഞ നഗരങ്ങളിൽ പോയിട്ട് അവിടെയുള്ള മനുഷ്യർക്കൊപ്പം, നർമ്മദയുടെ തീരത്ത് നിന്ന് കുടിയൊഴിപ്പിക്കപ്പെട്ടവർക്കൊപ്പം പോയി ജീവിച്ചിട്ടുണ്ട്. അത് പാർട്ടിസിപ്പേറ്റീവ് ഒബ്സർവേഷൻ. അവരുടെ ഒപ്പം നിൽക്കുമ്പോഴാണ് നിങ്ങൾക്ക് അവരുടെ ജീവിതത്തിലെ മാറ്റങ്ങൾ അറിയാൻ കഴിയുക. ഇത് പാർട്ടിസിപ്പേറ്റീവ് ഒബ്സർവേഷൻ ആണ്. ഫോക്കസ് ഗ്രൂപ്പ്, ഓട്ടോറിക്ഷ തൊഴിലാളികളോട് ചോദിച്ചിട്ട് ഒരു നാട്ടിൽ ദരിദ്രരായ മനുഷ്യരുണ്ടോ എന്ന് കണ്ടെത്താൻ ഒരു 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 സംവിധാനം ഒരുങ്ങുമ്പോൾ നിങ്ങൾ ആ സംവിധാനത്തിന്റെ മെത്തഡോളജിയെ നിങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്തേ മതിയാകൂ എന്നതാണ് എന്റെ പക്ഷം. എന്നെ അത്ഭുതപ്പെടുത്തിയത് എന്റെ ഗുരുനാഥന്മാരടക്കമുള്ള ഒരു വിദഗ്ധ സംഘം അതിനെ തള്ളി പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നതാണ്. കിലയെക്കുറിച്ചുള്ള ഈ രീതിശാസ്ത്രത്തെ കുറിച്ച് ഒരു വാചകം മനസ്സിലാക്കാതെയാണെന്നുള്ളതാണ് എന്നെ ഞെട്ടിച്ചു കളഞ്ഞത്, അതിനേക്കാൾ ഞെട്ടിച്ചു കളഞ്ഞത്.